ഹലോ, ഇന്ന് നമുക്കൊരു ഈവനിങ് വാക്ക് ആയാലോ? ഞാൻ എൻ്റെ ഫ്രണ്ടും ശില്പയും കൂടി ഇതാ ഈ കാണുന്ന റോഡിലൊന്ന് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ വൈകിട്ട്. ഇതെൻ്റെ വീട്
എന്നാണ് പേര്. അങ്ങനെയാണ് എൻ്റെ ഒരു നിഗമനം. സമയം ഒരു 5:30 ആയിട്ടുണ്ട്. എന്നിട്ടും ഇവിടെ ഭയങ്കര വെയിലാണ്. ചൂടുണ്ട്, പക്ഷെ കാറ്റുണ്ട്. ഗൈസ്, ആ കാണുന്നത് ബോച്ചേൻ്റെ റിസോർട്ടാണ് കേട്ടോ. ബോബി ചെമ്മണ്ണൂരിൻ്റെ റിസോർട്ടാണ്. അവിടെ ഇപ്പം ഓപ്പൺ ആണോന്നൊന്നും അറിയില്ല.
ഗായ്സ്, ഈ കുമ്പളങ്ങി എന്ന് പറയണത് നാല് ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഇതൊരു ദ്വീപാണ് ശരിക്കും. നിങ്ങൾ കുമ്പളങ്ങിയിലും തീർച്ചയായിട്ടും വരണം. ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടുത്തെ സ്ഥലമൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വരാം. അതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾ വന്ന് കണ്ടാലല്ലേ അറിയുള്ളൂ.
ഗൈസ്, ആ സൂര്യൻ നിൽക്കണ നല്ല
ആടി, രാവിലെ കിട്ടി.
ആ.
ഒരെണ്ണം കിട്ടി. ഇപ്പൊ എത്ര ലൈക്ക് നോക്കെ ഇന്ന്?
നോക്കാട്ടാ, ഞാൻ വീട്ടിൽ പോയിട്ട് നോക്കാവേ.
അപ്പൊ അളിയൻസ് കുമ്പളങ്ങി ജീവൻ.
ഓക്കെ, കുമ്പളങ്ങി ജീവൻ, ടാറ്റാ.
എടി, നീ എന്താ ലൈവ് ചെയ്യണത്?
ആ.
ലൈവ് ചെയ്യണത്?
അതെ.
അപ്പൊ ചെയ്തോ. എടി, നിങ്ങളിപ്പോ എങ്ങോട്ട് എവിടം വരെ നടക്കും?
ബൈ ബൈ. അവിടം വരെ.
നോക്കങ്ങനെ നടക്കട്ടെ, പിള്ളേര് കുറച്ച് നടക്കണ്ട്. എടി, എടി, ഞങ്ങള് കൈ കാണിച്ചെടി.
ടാറ്റാ. ഏ?
നിന്നെ കൈ കാണിച്ചാണ്.
ആര്?
അവള്.
അപ്പോ ഇയാള്
ആ, കുഴപ്പമില്ല. ആരാ?
എടി, ഈ സൈഡിൽ കുഴപ്പമുണ്ടോടി?
ഇല്ലില്ല, അടിപൊളി ഷർട്ടാണല്ലോ.
ജീവനെ അറിയാത്തൊരു മനുഷ്യരില്ല കേട്ടോ ഈ കുമ്പളങ്ങിയിൽ. കുമ്പളങ്ങിന്ന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാവർക്കും തന്നെ ജീവനറിയാം. ഞാൻ എപ്പോൾ റോട്ടിലിറങ്ങിയാലും ജീവൻ അവിടെ കാണാം. എല്ലാവരോടും വളരെ സന്തോഷത്തോടെ ചിരിച്ച് അവൻ സംസാരിക്കാറുള്ളൂ. ജീവൻ അറിയാത്തതും ജീവൻ അറിയാത്തതുമായിട്ടുള്ള ആരും തന്നെ ഈ കുമ്പളങ്ങിയിലില്ല. ജീവൻ സംസാരിച്ചതൊന്നും അവന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചല്ല കേട്ടോ. ഇവിടെ വേറെ സ്ഥലത്തു നിന്ന് വ്ളോഗേഴ്സ് വരാറുണ്ട്. അപ്പോൾ അവരെടുത്തൊരു വീഡിയോ പറ്റി അവൻ സംസാരിക്കുന്നേ. അപ്പോൾ എല്ലാവർക്കും കുമ്പളങ്ങിയും ജീവനൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.